Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശാലിനിയോട് സത്യങ്ങളൊക്കെ തുറന്നു പറയാനായിട്ട് വിഷ്ണു ശാലിനിയുടെ അടുത്തേക്ക് തന്നെ വന്നിരിക്കുന്നു. തനിക്ക് ഓർമ്മ കാണും, മധുശ്രീയുമായിട്ട് അമ്മ എൻ്റെ കല്യാണം നടത്താൻ അമ്പലത്തിലേക്ക് കൊണ്ടുപോയ ദിവസം താനും ശാരദാമ്മയും കൂടി അന്നവിടെ വന്നിരുന്നു. അന്ന് ആ കല്യാണം തടയാനായിട്ട്. ആ ഒരു സന്ദർഭമാണ് വിഷ്ണു ഇപ്പോൾ ആലോചിക്കുന്നത്. അവർക്കിടയിൽ നടന്ന പ്രശ്നങ്ങളൊക്കെ വിഷ്ണു കണ്ടതായിരുന്നു. പക്ഷേ എങ്ങനെയെങ്കിലും ഈ കല്യാണം തടയാനായിട്ട് വിഷ്ണു അവിടെ നിന്ന് മാറി മാറി ഒരു പാറയുടെ മുകളിലേക്കാണ് വന്ന് നിൽക്കുന്നത്. ഒരു വശത്ത് അമ്മ, മറുവശത്ത് സത്യമോളുടെ രഹസ്യം പറയാത്ത താൻ. ഇതെല്ലാം കണ്ട് ഭ്രാന്ത് പിടിച്ച് എനിക്ക് ആദ്യം തോന്നിയത് ആത്മഹത്യ ചെയ്യാനായിട്ടാണ്. ഇത് കേട്ടതും ശാലിനി വിഷ്ണുവിനെ നോക്കുന്നു. പക്ഷേ നടന്നത് മറ്റൊരു ആത്മഹത്യക്ക് സാക്ഷിയാകാനായിരുന്നു. അങ്ങനെയാണ് കാർത്തികയുടെ കാര്യം പറയുന്നത്. കാർത്തികയെ കണ്ട കാര്യം, ആദ്യമായി കാർത്തികയെ കണ്ട കാര്യം, കാർത്തികയുമായി സംസാരിച്ചതൊക്കെ വിഷ്ണു പറയുന്നു. പിന്നെ ആ സത്യത്തിന്റെ കാര്യവും പറയുന്നുണ്ട്. ഇരുവർക്കുമുള്ള ഒരു താൽക്കാലിക രക്ഷപ്പെടൽ അന്ന് അത്രയും ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. പക്ഷെ പിന്നീടാണ് മനസ്സിലായത് ഞാൻ ആ പാറപ്പുറത്തുനിന്ന് വീട്ടിൽ വിളിച്ചോണ്ട് വന്ന് കയറ്റിയത് ഒരു നീരാളിയായിരുന്നു എന്ന്. ഇന്ന് അതെന്നെ വലിഞ്ഞു മുറുക്കി ശ്വാസം മുട്ടുന്ന അവസ്ഥയിലായി. അപ്പോഴേ എനിക്ക് തോന്നിയത് എല്ലാം തന്നോട് തുറന്നു പറയണമെന്ന്. ഇത് കേട്ട് കരയുകയാണ് ശാലിനി. ശാലിനിയുടെ കയ്യിൽ വിഷ്ണു പിടിച്ചു. ഈ വിഷ്ണുവിന് എന്നും ഒരു ഭാര്യയുള്ളൂ, അത് താൻ മാത്രമാണെന്ന് പറയുകയാണ് വിഷ്ണു. കാർത്തിക എനിക്കൊരു കരാറുകാരി മാത്രമാണ്, ഇനിയെങ്കിലും താനത് മനസ്സിലാക്കുന്ന വിഷ്ണു. വിഷ്ണു ഏട്ടാ, എനിക്കതറിയാം, എനിക്കതറിയാവോ എന്നൊക്കെ ശാലിനി പറയുന്നുണ്ട്. ഈ ലോകം എന്ത് വിചാരിച്ചോട്ടെ, എന്ത് പറഞ്ഞോട്ടെ, വിഷ്ണു ഏട്ടൻ ഈ ശാലിനിയുടേതാണ്, എന്റെ മാത്രം എന്ന് പറഞ്ഞ് ശാലിനി കരയുന്നുണ്ട്. വിഷ്ണു ശാലിനിയെ ചേർത്ത് പിടിച്ച് നിൽക്കുന്നു. ശേഷം രണ്ടുപേരും കണ്ണു തുടച്ചു. കാർത്തിക എന്ന കൈവശം അമ്മയുടെ ശരീരത്തിൽ മുഴുവനും വ്യാപിച്ചിരിക്കുകയാണ്. അതിൽ നിന്ന് അമ്മയെ രക്ഷിച്ചെടുക്കാൻ ഒരേ വഴിയുള്ളൂ. കാർത്തികയുടെ കള്ളങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരണം. അവളെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കണം. അത് നമ്മൾ ഒരുമിച്ച് നിന്നാലേ മാറ്റൂ, ഒരുമിച്ച് നിന്നാലേ സാധിക്കൂ എന്ന് പറയുമ്പോൾ ശാലിനി പറയുന്നു, ഇങ്ങനെ ഒരു തുറന്നു പറച്ചിൽ വിഷ്ണുവേട്ടനിൽ നിന്ന് കേൾക്കാൻ വേണ്ടി ഞാൻ എത്ര കൊതിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? ഒരു വിളി, തനിക്ക് സുഖമാണോടോ എന്നൊരു ചോദ്യം. അതൊന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് എത്രയോ രാത്രികൾ വിഷ്ണുവേട്ടന്റെ കോളും പ്രതീക്ഷിച്ച് ആ ഫോണും നോക്കി ഇരുന്നിട്ടുണ്ടെന്നറിയാമോ? പുരുഷന്മാർക്ക് ചിന്തിക്കാൻ എപ്പോഴും ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകും. പക്ഷേ സ്ത്രീകളെന്ന ഞങ്ങൾക്ക് ചിന്തിക്കാൻ നിങ്ങളെന്ന ഒറ്റ കാരണമേ ഉള്ളൂ. അതെന്താ വിഷ്ണുവേട്ടാ മനസ്സിലാകാത്തത് എന്നൊക്കെ ശാലിനി വിഷ്ണുവിന്റെ കൈപിടിച്ച് പറയുമ്പോൾ വിഷ്ണു പറയുന്നു, എടോ എൻ്റെ അവസ്ഥയും ഇതൊക്കെ തന്നെയായിരുന്നു. സമാധാനത്തോടെ ഒന്ന് കിടന്നുറങ്ങിയിട്ട് എത്ര നാളായെന്നറിയോ? ഒരാശ്വാസ വാക്ക് പറയാൻ പോലും ആരുമില്ല എന്ന് പറഞ്ഞ് വീണ്ടും വിഷ്ണു ശാലിനി ഇങ്ങനെ ചേർത്ത് പിടിക്കുകയും രണ്ടുപേരും പൊട്ടിക്കരയുകയും ചെയ്യുന്നു. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി നോക്ക്, ഇനി പഴയതിനെ കുറിച്ച് ആലോചിച്ചിട്ടോ വിഷമിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല. കാർത്തികയ്ക്കെതിരെയുള്ള ഇനിയുള്ള നീക്കങ്ങൾ നമ്മൾ ഒന്നിച്ചാണ് നടത്തുന്നത്. നൂറായിരം കള്ളങ്ങൾ പറഞ്ഞ അവളുടെ നാവ് കൊണ്ട് തന്നെ അമ്മയ്ക്ക് മുന്നിൽ നടന്ന സത്യങ്ങൾ പറയിപ്പിക്കണം. അതിന് നമ്മൾ ഒരുമിച്ച് വേണം.
എന്ന് വിഷ്ണു ശാലിനിയുടെ കൈപിടിച്ച് പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സത്യഭാമയുടെ വീട്ടിൽ പൊന്നി ഡ്രസ്സുകൾ മടക്കി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു കസേരയിൽ കാലിന്മേൽ കാലും കയറ്റി അങ്ങനെ ഇരുന്നിട്ട് പറയുന്നു, പൊന്നിക്ക് ശാലിനിയോട് വലിയ കൂറാണ് അല്ലേ? ശാലിനി എന്താ കളക്ടറേറ്റിൽ വല്ല തൂപ്പ് പണിയും ഓഫർ ചെയ്തിട്ടുണ്ടോ എന്ന്. പൊന്നി പറയുന്നു, എനിക്കെന്തിനാ വേറെ പണി, എനിക്കിവിടെ നല്ല ഒന്നാന്തര പണിയുണ്ട്. ഇത് ഏത് നിമിഷവും തെറിക്കാവുന്ന ഒന്നാണടി. ഈ വീട്ടിൽ എനിക്കുള്ള സ്ഥാനം ഉറപ്പിച്ചാൽ പിന്നെ ആദ്യം തെറിക്കാൻ പോകുന്നത് നിന്റെ ഇവിടുത്തെ പണിയായിരിക്കും, ഒരു സംശയം വേണ്ട എന്ന് കാർത്തിക മനസ്സിൽ വിചാരിക്കുന്നു. അല്ല പൊന്നി, എനിക്കൊരു സംശയം. എൻ്റെ വിഷ്ണുവേട്ടന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ബന്ധുക്കളായി എത്തുന്നവരെക്കാൾ കൂടുതൽ ശത്രുക്കളായിരിക്കും അല്ലേ പൊന്നി എന്ന് കാർത്തിക. ആ, എനിക്കറിയാൻ പാടില്ലെന്ന് പൊന്നി. ഞാൻ എന്തെങ്കിലും ചോദിക്കുമ്പോഴാണല്ലോ പൊന്നിക്ക് ഒന്നും അറിയാൻ പാടില്ലാത്തത്. മറ്റുള്ളവർ എന്തെങ്കിലും ചോദിച്ചാൽ പൊന്നി നല്ല കൃത്യമായി മറുപടി പറയും. അപ്പോ നൂറ് നാവാണ്, അവർക്ക് വേണ്ടി പലതും പ്രവർത്തിക്കാനും അറിയാം എന്ന് കാർത്തിക. കാർത്തിക പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ ഇതൊന്നും കേട്ടോണ്ട് നിൽക്കാൻ എനിക്ക് നേരമില്ല, എനിക്ക് അടുക്കളയിൽ കുറച്ച് പണിയുണ്ടെന്ന് പറഞ്ഞ് പൊന്നി പോകാൻ തുടങ്ങുമ്പോൾ അങ്ങനെ പോവല്ലേ എന്ന് പറഞ്ഞ് പൊന്നിയുടെ കൈപിടിച്ച് അവിടെ തന്നെ നിർത്തുകയാണ് കാർത്തിക. ഒന്ന് നിന്നേ പൊന്നി, അറിയേണ്ടവർ അറിയാൻ വേണ്ടി ഞാനൊരു കാര്യം ചോദിക്കാം. സത്യാമ്മ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എനിക്ക് ഉറപ്പാണ് ഞാനും വിഷ്ണുവേട്ടനും തമ്മിലുള്ള കല്യാണം നടക്കുമെന്ന്. അല്ലെങ്കിൽ സത്യാമ്മയെ കൊണ്ട് ഞാനത് നടത്തിപ്പിക്കും. തടയാൻ വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് തടഞ്ഞോളാൻ പറ. ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞ് ആരോടും പറയാതിരിക്കണ്ട കേട്ടോ. അങ്ങനെ ഇപ്പോൾ പൊന്നി അവിടെ നിന്ന് പോയി. ശാലിനിയുടെയും ശ്യാമിയുടെയും വാലാണ് ഇവൾ. ഇപ്പോ ഇവിടെ പറഞ്ഞതൊക്കെ സെക്കൻഡുകൾക്കുള്ളിൽ അവിടെ എത്തും, അവിടെ എത്തണം ശാലിനിയുടെ കാത്. വിഷ്ണു എന്നേക്കുമായി വിട്ട് കളയുമെന്ന വേദന അവൾ അറിയണം, അറിഞ്ഞില്ലെങ്കിൽ ഞാൻ അറിയിക്കുമെന്ന് കാർത്തിക ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പപ്പി അവിടേക്ക് വരികയായിരുന്നു. പൊന്നി പറയുന്നു, പപ്പിക്കുട്ടി പാല് മുഴുവനും കുടിച്ചല്ലോ എന്ന്. കുടിച്ചു എന്ന് പറഞ്ഞ് പപ്പി മുകളിലേക്ക് പോയി. ഈ സമയം കാർത്തിക ബാത്റൂമിലേക്ക് കയറി. കാർത്തിക ബാത്റൂമിൽ കയറുന്ന മനസ്സിലാക്കി കാർത്തികയുടെ ഫോൺ അവിടെ ഇരിക്കുന്നത് നോക്കുകയാണ് പപ്പി. എന്നിട്ട് പെട്ടെന്ന് ആ ഫോൺ എടുത്തു. ആരുടെങ്കിലും നമ്പർ ഇതിൽ കാണും, നോക്കട്ടെ എന്ന് പറഞ്ഞ് കാർത്തികയുടെ ഫോൺ പരിശോധിക്കുകയാണ് പപ്പി. കാർത്തിക ഇറങ്ങുന്നു എന്ന് മനസ്സിലാക്കിയതും പെട്ടെന്ന് ആ ഫോൺ വെച്ചിട്ട് അവിടെ മറഞ്ഞു നിൽക്കുകയാണ് പപ്പി. കാർത്തിക മുറിയിൽ നിന്ന് പോകുന്നത് പപ്പി കണ്ടു. ഹാവു രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് വീണ്ടും കാർത്തികയുടെ ഫോൺ പപ്പി പരിശോധിക്കുന്നുണ്ട്. എൻ്റെ പേര് പപ്പി, ഞാൻ ഞങ്ങളുടെ വീട്ടിൽ കാർത്തിക ആൻറ്റി ഉണ്ട്. എൻ്റെ എൻ്റെ വിഷ്ണു അച്ഛനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് കാർത്തിക ആൻറ്റി ഇവിടെ നിൽക്കുന്നത്. പക്ഷേ വിഷ്ണു അച്ഛന് കാർത്തിക ആൻറ്റി ഇഷ്ടമല്ല. വിഷ്ണു അച്ഛന് ഇഷ്ടം സത്യയുടെ അമ്മയാണ്. സത്യയുടെ അമ്മ പാവമാണ്. ഇവരുടെ രണ്ടുപേരുടെയും കല്യാണം നടക്കണമെന്നാണ് പപ്പിമോളുടെ ആഗ്രഹം. കാർത്തിക ആൻറ്റി ഇവിടെ നിന്നാലൊന്നും നടക്കില്ല. കാർത്തിക ആൻറ്റിയുടെ അച്ഛൻ ഈ വോയിസ് കേൾക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഇവിടെ വന്ന് കാർത്തിക ആൻറ്റിയെ കൂട്ടിക്കൊണ്ട് പോകണം. കൂട്ടിക്കൊണ്ട് പോകുമോ? സത്യയുടെ അമ്മയുടെ നമ്പർ ഞാൻ ഇതിൽ ഇട്ടേക്കാം, വരില്ലേ, വരണേ എന്ന് പറഞ്ഞിട്ട് പപ്പി കാർത്തികയുടെ അച്ഛന് കാർത്തികയുടെ ഫോണിൽ നിന്ന് തന്നെ ഒരു വോയിസ് മെസ്സേജ് അയച്ചു. ഇനി ഇതിൽ നിന്ന് ആ മെസ്സേജ് പെട്ടെന്ന് തന്നെ കാർ പപ്പി ഡിലീറ്റ് ആക്കുകയും ചെയ്യുന്നു. ഒന്നും അറിയാത്തതുപോലെ പപ്പി ആ ഫോൺ അവിടെ വെച്ചിട്ട് മുറിക്ക് പുറത്തേക്ക് പോയി. ഈ സമയം അനുവും ശാലിനിയും സംസാരിക്കുന്നുണ്ട്. കാർത്തിക ആരാണ്? അവളുടെ ലക്ഷ്യം എന്താണ്? അവൾ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്തിനാണ്? ഈ മൂന്ന് ചോദ്യങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. അത് എന്തിൽ സംശയമാണുള്ളത്? ഒരു ലോക ഫ്രോഡ് എന്തൊക്കെ കാണിക്കുമോ അതല്ലേ അവൾ കാണിച്ചിരിക്കുന്നത് എന്ന് അനു പറയുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, അത് നമുക്കറിയാം, അവളെ അടുത്തറിയാവുന്നവർക്കും അതറിയാം. പക്ഷേ അവളുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന സത്യാമ്മയ്ക്ക് ഇതറിയില്ലല്ലോ. സത്യാമ്മയെ അവളുടെ യഥാർത്ഥ ഐഡന്റിറ്റി ബോധ്യപ്പെടുത്തണം. അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തിയാലേ ഇതിനെല്ലാം ഒരു തീരുമാനമുണ്ടാക്കാൻ സാധിക്കൂ. അതായത് എൻ്റെ ലൈഫിന്റെ തിരിച്ചുള്ള എൻട്രി നമ്മൾ കണ്ടെത്താൻ പോകുന്ന ഈ ആൻസറിലാണെന്ന് ചുരുക്കം. ഒരു വല്ലാത്ത കടമ്പയാണത്. ഈ ബുദ്ധിയുള്ള കള്ളികളെ കൊണ്ട് അവരുടെ വായിന്ന് സത്യം പറയിപ്പിക്കാൻ ചെറിയ ചെറിയ പൊടിക്കൈകൾ പോലീസുകാരെ പ്രയോഗിക്കും. പക്ഷെ ഇവളുടെ അടുത്ത് അതും നടക്കില്ല. കാരണം ബുദ്ധി മാത്രമല്ല ഇവൾക്കുള്ളത്, വല്ലാത്തൊരു മനോധൈര്യമുണ്ട്. മറ്റൊരുത്തന്റെ ഭാര്യ പദവിയും ആഗ്രഹിച്ചുകൊണ്ട് ഒരു ബന്ധവുമില്ലാത്ത വീട്ടിൽ വലിഞ്ഞു കയറി ഇങ്ങനെ നിൽക്കുവോ എന്ന് ശാലിനി പറയുന്നു. ഇത് ഇത് ഇവൾക്ക് ശക്തി പകരാൻ ഒരുപാട് പേര് കച്ചുകെട്ടി നിൽക്കുമ്പോൾ അവൾ ഇതും ഇതിനപ്പുറവും കാണിക്കും. ഒരു മൂന്നാം മുറയും അവളുടെ അടുത്ത് ചെലവാകില്ല. അത്രയ്ക്ക് കട്ടിയാണ് അവളുടെ മനസ്സെന്ന് അനു. ഞാൻ ചിന്തിക്കുന്നൊരു ഒരു നാലാം മുറയാണെങ്കിലോ എന്ന് ശാലിനി പറയുന്നുണ്ട്. പിഴുത് മാറ്റുമ്പോൾ വേരോടെ പിഴുത് മാറ്റണമെന്നൊരു ചൊല്ലുണ്ട്. പഴമക്കാര് ഇതിനെ അടിത്തട്ടിളക്കുക എന്ന് പറയും. അവളുടെ വേര് എവിടെയാണോ അത് തേടി നമ്മൾ പോണം. അവൾ ഇവിടെ പറയുന്ന കള്ളങ്ങളെല്ലാം പൊളിച്ചടുക്കി സത്യാമ്മയ്ക്ക് മുന്നിൽ കൊണ്ടുവരണമെങ്കിൽ അവർ ഇവിടെ എത്തണം. അവൾ അവൾ ജനിപ്പിച്ചു പോയതിന്റെ പേരിൽ സങ്കടപ്പെട്ട് നിൽക്കുന്ന അവളുടെ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ വാക്കുകൊണ്ട് മാതാപിതാക്കളുടെ പുലകുടിയന്ത്രം അടിയന്തരം നടത്തിയവർക്ക് മുന്നിലേക്ക് അവരെ നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് നിർത്തണം. എന്നിട്ട് അവരെ കൊണ്ട് ഇവളുടെ കരണ തടിപ്പിക്കണം. എന്നാലേ അവൾ അടങ്ങൂ. ജയശങ്കറിൽ നിന്നും കിട്ടിയ വിവരങ്ങൾ അനുസരിച്ച് അവരെ കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ടാകില്ല. അവിടേക്ക് എത്താൻ ഒരാള് വേണമെന്ന് അനു. ഈ പറഞ്ഞ സ്ഥലമെന്ന് ശാലിനി ചോദിക്കുമ്പോൾ അനു പറയുന്നു, അത് എനിക്കറിയാവുന്നതാണ്. പക്ഷേ അയാൾ പറഞ്ഞത് സത്യമാണോ എന്ന് അറിയണമല്ലോ. ആരെയും നമുക്കിപ്പോ കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ എന്നും അനു പറഞ്ഞു. ഈ പറയുന്ന ഭാഗത്ത് എൻ്റെ ഒരു പരിചയക്കാരനുണ്ട്, ഒരു പ്രകാശ്. കൊറിയർ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു പ്രകാശ്. എന്തെങ്കിലും ആവശ്യം പറഞ്ഞ് വിളിച്ചാൽ സഹായിക്കും. ഇനി വൈകിപ്പിക്കണ്ട, പ്രകാശിനെ വിളിച്ച് സംസാരിക്ക്. എന്നിട്ട് എത്രയും പെട്ടെന്ന് ആ സ്ഥലത്തേക്ക് നമുക്ക് രണ്ടുപേർക്കും അറിയാം. പിന്നെ അറിയാലോ, നമ്മൾ നഷ്ടപ്പെടുത്തുന്ന ഓരോ മിനിറ്റിലും ഒരു നൂറായിരം തന്ത്രങ്ങൾ മെനയുന്നവരുടെ മുന്നിലേക്കാണ് നമ്മൾ ഫൈറ്റിന് മുതിർന്നിരിക്കുന്നത്. ഓടുന്ന പട്ടിക്ക് ഒരു മുഴ മുന്നേ കയറെറിയണം, പിന്നാലെ കുരുക്ക് കഴുത്തിൽ തന്നെ വീഴണമെന്നും പറയുന്നു. ഇനി ഒന്നിനും അവൾക്ക് അവസരം കൊടുക്കരുത്, സമയം കളയാനില്ല എന്നും ശാലിനി പറയുന്നു. പ്രകാശിനെ അനു വിളിച്ചു. ഇതേസമയം കാർത്തികയുടെ അച്ഛന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് ആ പ്രകാശൻ. ഒരു സ്കൂട്ടറിൽ അവിടേക്ക് വന്നെത്തി. ആ ഇപ്പൊ ഇത് തന്നെയാണ് കാർത്തികയുടെ അച്ഛൻ. ആ ഇരിപ്പ് കണ്ടിട്ട് ഇത് തന്നെയാണ് ആള്, എന്റെ പുണ്യാളാ മിന്നിച്ചേക്കണേ എന്നൊക്കെ വിചാരിച്ച് പ്രകാശൻ അവിടേക്ക് വന്നു. അല്ല, ഈ കാർത്തിക രാജേന്ദ്രൻ എന്ന് അയാൾ ചോദിക്കുമ്പോൾ രാജേന്ദ്രൻ പറയുന്നു, ഈ രാജേന്ദ്രൻ ഞാനാണ്.
കാർത്തിക എന്ന് ചോദിക്കുമ്പോൾ എന്താ കാര്യമെന്ന് അയാൾ പറയുന്നു. അല്ല, ഒരു കൊറിയർ ഉണ്ടായിരുന്നു എന്ന് പ്രകാശൻ. അവളുടെ ഒരു സാധനവും ഇവിടെ ആർക്കും വേണ്ടെന്ന് രാജേന്ദ്രൻ. അയ്യോ അങ്ങനെ പറയരുതേ, ഇത് ഒപ്പിട്ട് വാങ്ങി ഫോൺ നമ്പർ എഴുതിയാൽ എൻ്റെ ഉത്തരവാദിത്തം തീരും എന്നവർ പറയുമ്പോൾ രാജേന്ദ്രൻ പറയുന്നു, എടോ ഇവിടെ ആളില്ലെന്ന്. പുറത്ത് പോയോ എന്ന് പ്രകാശൻ ചോദിക്കുമ്പോൾ അല്ല, പുറപ്പെട്ടു പോയതാണെന്ന് രാജേന്ദ്രൻ പറഞ്ഞു. പുറപ്പെട്ടു പോയവരുടെ സാധനങ്ങൾ വാങ്ങിച്ചു വെക്കാൻ എനിക്ക് സൗകര്യമില്ല എന്ന് രാജേന്ദ്രൻ. എന്റെ ചേട്ടാ അങ്ങനെ പറയരുത്, ചേട്ടൻ വാങ്ങിച്ച് വലിച്ചു കീറി കളഞ്ഞാലും ഇവിടെ പ്രശ്നം തീർന്നു. പക്ഷേ ഇത് തിരിച്ചു കൊണ്ടുപോയാൽ ഇത് തിരക്കിനിടയിൽ വലിയ പൊല്ലാപ്പാണ്, ഒന്ന് സഹകരിക്കേട്ടാ എന്നൊക്കെ പറയുന്നു. എടോ ഈ മരിച്ചു പോയവർക്ക് വരുന്ന കൊറിയർ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, അതുപോലെ ചെയ്താൽ മതി. എൻ്റെ ഈ മകൾ മരിച്ചു അങ്ങനെ എഴുതി വിട്ടേക്ക്, കാര്യം കഴിയട്ടെ എന്ന് രാജേന്ദ്രൻ. അല്ല അയ്യോ ചേട്ടാ, അപ്പൊ മകളാണല്ലേ എന്നൊക്കെ പ്രകാശൻ. അല്ല അമ്മ, ദേ നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും എന്ന് രാജേന്ദ്രൻ പറയുമ്പോൾ പ്രകാശൻ പറയുന്നു, എൻ്റെ പൊന്നു ചേട്ടാ, ചേട്ടൻ്റെ ഒരു ഒപ്പും ഫോൺ നമ്പറും കിട്ടിയാൽ കാര്യം കഴിഞ്ഞു, അത് കിട്ടിയില്ലെങ്കിൽ എൻ്റെ ജോലി പോകും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സോപ്പിട്ട് നിൽക്കുകയാണ് പ്രകാശൻ. ഇത് വലിയ പൊല്ലാപ്പായല്ലോ, എവിടെയാ ഒപ്പിടേണ്ടത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇപ്പോൾ ഒപ്പും ഫോൺ നമ്പരും കൊടുക്കുകയാണ് രാജേന്ദ്രൻ. ഇനി ചേട്ടൻ ഇതങ്ങ് വാങ്ങിച്ചാൽ എൻ്റെ പരിപാടി തീർന്നു എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ പോകുന്നു. രാജേന്ദ്രൻ അത് വാങ്ങി വാങ്ങിച്ചിട്ട് വലിച്ചെറിഞ്ഞു. സാർ വേണ്ടെങ്കിൽ വേണ്ട, വിളിച്ചു ചോദിക്കുമ്പോൾ കിട്ടി ബോധിച്ചു എന്നൊന്ന് പറഞ്ഞേക്കണേ എന്നൊക്കെ പറയുന്നു. ഇതേസമയം കാർത്തികയുടെ ഫോട്ടോ നോക്കി വിഷമത്തോടെ ഇരിക്കുകയായിരുന്നു കാർത്തികയുടെ അമ്മ. എന്തിനാ മോളെ നീ ഞങ്ങളിട്ടിങ്ങനെ സങ്കടപ്പെടുത്തുന്നത്, നീ അല്ലാതെ ഞങ്ങൾക്കാരാ ഉള്ളത്, നീ എന്താ അത് ഓർക്കാതെ പോയത് എന്നൊക്കെ അമ്മ ഇങ്ങനെ പറയുമ്പോൾ രാജേന്ദ്രൻ ദേഷ്യത്തോടെ അവിടെ വന്ന് നോക്കുന്നു. എന്നിട്ട് ആ ഫോട്ടോ വാങ്ങിച്ച് നീ ഇപ്പോഴും ഇവളുടെ ഫോട്ടോ നോക്കി ഇരിക്കുകയാണോ എന്ന് രാജേന്ദ്രൻ ചോദിക്കുമ്പോൾ അമ്മ പറയുന്നു, എത്രയൊക്കെയായാലും നമ്മുടെ മോളല്ലേ, മോള് നിന്റെ ഒരു മോളെന്ന് പറഞ്ഞ് ഫോട്ടോ വലിച്ചു കീറി എറിയുകയാണ് രാജേന്ദ്രൻ. വിഷമത്തോടെ അമ്മയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.